എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ കുണുക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
തേങ്ങാപ്പാൽ കുണുക്ക്.
അതെ, കുണുക്ക് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എരിവൊക്കെ ഉള്ള ഒരു കുണുക്ക്. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ കുണുക്ക് എന്ന് പറയുമ്പോൾ ഒരു മധുരമുള്ള ഡിഷാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ വേണം നോക്കാം. പ്രധാനമായിട്ട് തേങ്ങാപ്പാൽ വേണം. ദാ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
ഇത് തേങ്ങാപ്പാൽ, ശർക്കര ഉരുക്കിയത്,
ദാ ഉഴുന്ന്,
ഉഴുത്താപ്പരിപ്പ്,
ഉഴുന്ന് ഒരു 100 ഗ്രാം ഉഴുന്ന്, അതായത് അരക്കപ്പ്, എന്റെ അരക്കപ്പിന്റെ അളവ് 100 ഗ്രാമാണ്. ഒരു 100 ഗ്രാം ഉഴുന്ന് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. അതിലൊരു 1.5 സ്പൂണ് പച്ചരിയും കൂടെ കഴുകിയിട്ടിട്ടുണ്ട്. അത് രണ്ട് അരിയുമുണ്ട് ഉഴുന്നുമുണ്ട്. ദാ കാണാമോ? ഇതൊരു മണിക്കൂറായിട്ട് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതിനെ ഒന്ന് വെള്ളം ചേർക്കാതെ, അധികം വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
വെള്ളം ചേർക്കാതെ ഉഴുന്നും അരിയും കൂടി ഉള്ളത് അരച്ചെടുക്കണം.
അരച്ചെടുക്കണം. അപ്പൊ ഇത് അരച്ചിട്ട് കാണാം.
അരച്ചു. ഉഴുത്തപ്പരിപ്പ് റൈസ് കുതിർത്തി അരച്ചു.
ഓ, ഇംഗ്ലീഷ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഒരു നുള്ള് ഉപ്പ്, എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പ് അതിൽ ചേർത്തു.
അപ്പൊ മാവ് ഇതാ ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിലേക്ക് ഈ തേങ്ങാപ്പാലും നാളികേരം ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തത്. അപ്പൊ ആ സമയത്ത് ഒരു 2 ഏലക്കായയുടെ കുരുവും കൂടെ അതിലിട്ടിട്ട് ആണ് പിഴിഞ്ഞെടുത്തേക്കണത്. അപ്പൊ ഏലക്കായയുടെ വാസനയുണ്ട്. ഇതാ ശർക്കര ഉരുക്കിയത്.
ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചു.
അപ്പോ നാളികേരപ്പാല്, ശർക്കര, 2 ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട്.
നാളികേരപ്പാലിലേക്ക്
ഇനി ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചെയ്യാട്ടോ. ഇനി അതല്ല, കുറച്ചും കൂടെ ആഡംബരം വേണമെന്നുണ്ടെങ്കിൽ നെയ്യിലും ചെയ്തോളൂ. നമുക്കിങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട്,
ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് അതിലേക്ക് ഇടാം. കൂട്ടിമുട്ടി ആക്സിഡന്റ് ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക.
കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. അവരുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഉഴുന്നല്ലേ, ഈ പിസയും ബർഗറും അതുമൊക്കെ കഴിക്കണ സമയം കൊണ്ട് അതിന് പകരം ഇങ്ങനത്തെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും, ആരോഗ്യത്തിനും നല്ലതാണ്.
സൂപ്പറാ, നല്ല സ്വാദാ. ഇന്ന് എനിക്ക് ചോറ് വേണ്ട, എനിക്കിത് മാത്രം മതി.
ഇതാവട്ടെ.
വേവട്ടെ. അങ്ങനെ ഉണ്ടായോ?
സൂപ്പർ. ഓ, ഇത് അതിലേക്ക് വെക്കും, തേങ്ങാപ്പാൽ ശർക്കര പാനിയിലേക്ക്.
ഇത് ഒരുപാട് ഇങ്ങനെ വല്ലാതെ മൊരിയരുത്. വെന്ത് ഇങ്ങനെ കളറ് മാറി വരുമ്പത്തേക്ക് എടുക്കണം. എന്നാലേ ആ തേങ്ങാപ്പാലും ശർക്കരയും അതിന്റെ ഉള്ളിലേക്ക് കറക്റ്റ് പിടിക്കുള്ളൂ. ഒരുപാട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ മൊരിയാൻ പാടില്ല.
അടുത്ത ഇടാം. പടപടേന്ന് മുഴുവനാവട്ടെ. ഉണ്ടാക്കി കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ലാസ്റ്റ്. സൂപ്പറായില്ല. അതെനിക്ക്
ഓ,
ഇത്രയുള്ളൂ. എനിക്ക് എനിക്കിനിയും വേണം.
തരാം. ഗംഭീരം.
സൂപ്പർ.
ഞാനിപ്പോ ഒരു വലിയ മുറി നാളികേരം പിഴിഞ്ഞ് അതിന്റെ ഒന്നാം പാലും രണ്ടാം പാലൊന്നുമില്ല, മൊത്തത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തു. അതേപോലെ ഒരു ചെറിയ ഉണ്ട ശർക്കരയും എടുത്തിട്ടുണ്ട്. മധുരം ഒക്കെ അവനവന്റെ ഇഷ്ടത്തിന് കൂട്ടുവോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാട്ടോ. എന്നാലും നല്ല മധുരം വേണം. കാരണം ഇതിങ്ങനെ ഊറി ഊറി വരുമ്പോ മധുരം കുറയുമല്ലോ. ഇത് ചൂടോടുകൂടിയും കഴിക്കാം, ഇനി അതല്ലെങ്കിൽ തണുപ്പിച്ചിട്ടും കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോ ഒന്ന് ചൂടാറി കഴിയുമ്പോ ഇപ്പൊ മോള് വശത്ത് കുറച്ച് ആറാനുണ്ട്. അത് ആറി കഴിയുമ്പോ ഞാൻ എടുത്ത് പതുക്കെ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് തണുത്തിട്ട് കഴിക്കാം. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.